നമസ്തേ, വെരി ഗുഡ് ഈവനിങ്. വീണ്ടും അങ്ങനെ അങ്കം മുറുകുകയാണ്. ജനാധിപത്യത്തിന്റെ തേരോട്ടത്തിന് കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. കേരളം മാത്രമല്ല, തമിഴ്നാട് അടക്കമുള്ള അഞ്ച് സംസ്ഥാനങ്ങളാണ് അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് അങ്കം കുറിക്കുന്നത്. ഒരുക്കങ്ങൾ, കണക്ക് കൂട്ടലുകൾ, പ്രതീക്ഷകൾ, ചരടുവലികൾ, പടലപ്പിണക്കങ്ങൾ, അങ്ങനെ അങ്ങനെ പ്രിയപ്പെട്ടവരെ ജനസമക്ഷം എത്തുകയാണ് വാർത്തയും വിലയിരുത്തലുകളുമായി ജനവിധി രണ്ടായിരത്തി ഇരുപത്തിയാറ്. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. ജമാഅത്തെ ഇസ്ലാമി പരാമർശത്തിൽ എ കെ ബാലനെ പിന്തുണച്ച മുഖ്യമന്ത്രി. മാറാട് ഓർമ്മിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. വർഗീയ പ്രശ്നങ്ങൾക്ക് കാരണം യു ഡി എഫ് നിലപാടെന്നും പിണറായി. ഇടത് വലത് മുന്നണികളുടെ അവിശുദ്ധ സഖ്യം മറനീക്കി പുറത്ത്. ബി ജെ പിയെ തോൽപ്പിക്കാൻ വർഷങ്ങളായി ഒത്തുകളി. നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് മറിക്കും. തുറന്നു പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ. കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കി യൂത്ത് കോൺഗ്രസ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് സീറ്റുകൾ വേണമെന്ന ആവശ്യം. ആറന്മുളയും പാലക്കാടും ചെങ്ങന്നൂരിനുമായി അവകാശവാദം. കുട്ടനാട് വിട്ടുകൊടുക്കില്ല എന്ന എൻ സി പി. കുട്ടനാട്ടിൽ തോമസ് കെ തോമസും എലത്തൂരിൽ എ കെ ശശീന്ദ്രനും വീണ്ടും മത്സരിക്കും. സംസ്ഥാന അധ്യക്ഷനെതിരെ പാർട്ടിയിൽ പടപ്പുറപ്പാട്. തോമസ് കെ തോമസിനെ മാറ്റണമെന്ന് ആവശ്യം.
ബി ജെ പിക്ക് വേണ്ടി ഒരു ശബ്ദമായിട്ട് അവസരം കിട്ടി ഇനി മാറും കേരളം. ഇനി ആവശ്യം നമുക്ക് ഈ അധപ്പതിക്കുന്ന രാഷ്ട്രീയ ചിന്താഗതികളല്ല, വികസനത്തിന്റെ ഡെവലപ്മെന്റ്സിൻ്റെതായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
Reji Lukose C P M വിട്ട് ബി ജെ പിയിൽ. ഇനി ശബ്ദിക്കുക ബി ജെ പിക്കായി, ദ്രവിച്ചാശയങ്ങൾക്കായി ഇനി പ്രസക്തിയില്ല എന്നും Reji Lukose. B J P അംഗത്വം സ്വീകരിച്ച് സി പി എം അട്ടപ്പാടി മുൻ ഏരിയ സെക്രട്ടറി ആർ വി രാമകൃഷ്ണനും. ഇനി ഇടതിനെ നിരീക്ഷിക്കേണ്ട. ബി എൻ ഹസ്കറിനെ വിരട്ടി സി പി എം. പാർട്ടിയെ പ്രതിരോധത്തിലാക്കി ചാനൽ ചർച്ചകളിൽ പ്രതികരിക്കരുത്. പാർട്ടിയുടെ തിട്ടൂരം തള്ളി ഹസ്കർ. നിലപാടിൽ മാറ്റമില്ല. യെസ്, ബി ജെ പിയെ തോൽപ്പിക്കാൻ വോട്ട് മറിച്ച് ജമാഅത്തെ ഇസ്ലാമി. ഇടതിനും വലതിനും വോട്ട് മറിച്ചെന്ന വെളിപ്പെടുത്തൽ. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലാണ് വോട്ട് മറിച്ചത്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്നാണ് വെളിപ്പെടുത്തൽ. ജമാഅത്തെ ഇസ്ലാമി നേതാവിന്റേതാണ് ഈ വെളിപ്പെടുത്തൽ.
ബി ജെ പിയെ തോൽപ്പിക്കാൻ എൽ ഡി എഫിനും യു ഡി എഫിനും വോട്ട് മറിച്ച് നൽകിയിട്ടുണ്ട് എന്നാണ് ജമാഅത്തെ ഇസ്ലാമി വെളിപ്പെടുത്തൽ. ഇക്കാര്യം ഇരു മുന്നണി നേതാക്കളുമായും സംസാരിച്ചിരുന്നു. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനൊന്നിലും ഇടതുപക്ഷത്തിന് വോട്ട് മറിച്ചു നൽകിയെന്നാണ് വെളിപ്പെടുത്തൽ. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ള വാർഡുകളിൽ സി പി എമ്മിന് വോട്ട് മറിച്ചു നൽകിയെന്നും വെളിപ്പെടുത്തലുണ്ട്. ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് വോട്ട് കച്ചവടമെന്നും ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ വ്യക്തമാക്കി.
കേരളത്തിലെവിടെയും ഇനിയിപ്പോൾ നിയമസഭാ ഇലക്ഷൻ വരാൻ പോവാ. ഞാൻ പറയുന്നത് ഇന്ത്യ അലയൻസ് എന്ന് പറയുന്ന ഒരു ആശയത്തെ കേരളത്തിൽ അതിലെ രണ്ട് ഘടകകക്ഷികൾ പരസ്പരം രണ്ടും രണ്ട് പക്ഷത്താണ് എന്നുള്ളത് കൊണ്ട് ബി ജെ പി കടന്നു വരുന്നതിനെ തടയിടുന്നിടത്ത് സമാന ചിന്താഗതിക്കാർ എന്നുള്ള അർത്ഥത്തിൽ യോജിക്കണമെന്നൊരാശയമാണ് ഞാൻ പറഞ്ഞത്. ആശയത്തെ നമ്മൾ യു ഡി എഫിനോടും പറയും, കോൺഗ്രസിനോടും പറയും, അത് നമുക്ക് ആരോടും പറയും, സി പി എമ്മിനോടും ഞാൻ ആവശ്യപ്പെടുക.
ഇടതും വലതും ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയിട്ടില്ലെന്ന് ആണയിട്ട് പറയുമ്പോഴാണ് പി മുജീബ് റഹ്മാന്റെ വെളിപ്പെടുത്തൽ. ഇതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മതേതര മുന്നണിയെന്ന് പറഞ്ഞ വോട്ട് തേടാനിറങ്ങുന്ന എൽ ഡി എഫിനും യു ഡി എഫിനും നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ പിടിമുറുക്കിയാൽ സാഹചര്യങ്ങൾ മാറും, അത് ജനം മനസ്സിലാക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമി ഈ നാട്ടിൽ വന്ന് നമ്മുടെ നാടിൻ്റെ രാഷ്ട്രീയം തീരുമാനിക്കാൻ തുടങ്ങിയാൽ, ഞാൻ ഒരു പാരലായിട്ട് പറയല്ല, ബംഗ്ലാദേശിൽ എന്ത് നടക്കുന്നു, അവിടുത്തെ ജമാഅത്ത് എന്ത് ചെയ്യുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഇത് ഒരു ശരിയായ കാര്യമല്ല.
ജനം, തിരുവനന്തപുരം.
വെള്ളാപ്പള്ളി നടേശനും ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്കുമെതിരെ മതപ്രീണനം ലക്ഷ്യമിട്ട് L D F U D F മുന്നണികൾ നടത്തുന്ന കടന്നാക്രമണങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്ന് വിലയിരുത്തൽ. മലപ്പുറത്തെ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ വിവരിച്ചതിന്റെ പേരിൽ വെള്ളാപ്പള്ളിക്കെതിരെ നടക്കുന്ന വ്യക്തിഹത്യകൾ ചെറുക്കുമെന്ന് ബി ജെ പി സംസ്ഥാന വക്താവ് കെ വി എസ് ഹരിദാസ് വ്യക്തമാക്കി.
വസ്തുതകൾ തുറന്നു പറയുന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ വർഗീയവാദിയായി മുദ്രകുത്തുന്ന സ്ഥാപിത താൽപര്യക്കാരെ പിന്തുണക്കുന്ന L D F U D F നീക്കങ്ങളാണ് ഈ മുന്നണികൾക്ക് തന്നെ തിരിച്ചടിയാകുന്നത്. വെള്ളാപ്പള്ളി നടേശനെതിരെ കൊലവിളി നടത്തുന്ന നേതാക്കളെ പോലും നിലയ്ക്ക് നിർത്താനോ നടപടിയെടുക്കാനോ കോൺഗ്രസിനും സി പി എമ്മിനും ധൈര്യമില്ല. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് കണക്കുകളാണെന്നും അതിന് മറുപടി വ്യക്തിഹത്യയല്ലെന്നും ബി ജെ പി സംസ്ഥാന വക്താവ് കെ വി എസ് ഹരിദാസ് പറഞ്ഞു. ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്കും യോഗം ജനറൽ സെക്രട്ടറിക്കും നേരെ നടത്തുന്ന കടന്നാക്രമണങ്ങൾക്ക് മുന്നണികൾ വലിയ വില നൽകേണ്ടി വരും.
വെള്ളാപ്പള്ളി നടേശൻ വ്യക്തി മാത്രമല്ല, ഒരു വ്യക്തിയല്ല അദ്ദേഹം. അദ്ദേഹം ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ശ്രീനാരായണ പ്രസ്ഥാനത്തിന് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിലൊരു ഒരു വലിയ സ്ഥാനമുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ കേരളത്തിൽ നവോത്ഥാന പ്രസ്ഥാനത്തിന് എത്രത്തോളം നേതൃത്വം നൽകിയോ അതിൻ്റെ പിന്തുടർച്ചാവകാശികളാണ്. അതൊക്കെ മറന്നുകൊണ്ട് ഇന്നിപ്പോൾ എസ് എൻ ഡി പി യോഗത്തെയും അതിൻ്റെ നേതാക്കന്മാരെയും കടന്നാക്രമിക്കാനുള്ള ശ്രമങ്ങൾക്ക് കനത്ത വില രണ്ട് മുന്നണികളും നൽകേണ്ടി, ഇടത് മുന്നണിയും വലത് മുന്നണിയും നൽകേണ്ടി വരും.
ഇടതു വലത് മുന്നണികൾ വെള്ളാപ്പള്ളി നടേശനെ ലക്ഷ്യം വയ്ക്കുമ്പോൾ അതിനെതിരായ പ്രതിഷേധം തൃപ്പൂണിത്തുറയിലടക്കം പ്രതിഫലിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. വെള്ളാപ്പള്ളി നടേശനെ വർഗീയവാദിയാക്കി മുദ്രകുത്തിയ റിപ്പോർട്ടർ ചാനലിനെതിരെയും കരിയോയിലൊഴിക്കാൻ ആഹ്വാനം ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാവ് ഹാരിസ് മുതൂറിനെതിരെയും പ്രതിഷേധം കടുപ്പിച്ച് എസ് എൻ ഡി പി യോഗം യൂത്ത് മൂവ്മെന്റ് കണയന്നൂർ യൂണിയൻ തൃപ്പൂണിത്തുറയിൽ വൻ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ജനം, കൊച്ചി.
പാലക്കാട് ചിറ്റൂർ സീറ്റ് ജനതാദളിൽ നിന്നും സി പി എം ഏറ്റെടുക്കില്ല എന്ന് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. സഖ്യകക്ഷികളുടെ സീറ്റ് ഏറ്റെടുക്കാൻ സി പി എം ഉദ്ദേശിക്കുന്നില്ല എന്നും സുരേഷ് ബാബു വ്യക്തമാക്കി.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ പിണറായി വിജയൻ മന്ത്രിസഭയിൽ അംഗമാണ് ചിറ്റൂരിൽ നിന്നുള്ള എം എൽ എ ആയ കെ കൃഷ്ണൻകുട്ടി. അരനൂറ്റാണ്ടിന്റെ രാഷ്ട്രീയ പാരമ്പര്യം കൃഷ്ണൻകുട്ടിക്കുണ്ടെങ്കിലും ആരോഗ്യസ്ഥിതി ഉൾപ്പെടെ മോശമായതിനാൽ ഇത്തവണ മത്സരരംഗത്തേക്ക് ഇല്ല എന്നാണ് കൃഷ്ണൻകുട്ടി പറയുന്നത്. താൻ റിട്ടയർമെന്റിലേക്ക് കടക്കുകയാണെന്നും കൃഷ്ണൻകുട്ടി നേരത്തെ പ്രതികരിച്ചിരുന്നു. ഇതോടെ ജനതാദളിന്റെ സീറ്റ് സി പി എം ഏറ്റെടുക്കുമെന്ന ഊഹാപോഹങ്ങളും ഉയർന്നിരുന്നുവെങ്കിലും ചിറ്റൂരിൽ ജനതാദൾ തന്നെ മത്സരിക്കുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. മന്ത്രി കൃഷ്ണൻകുട്ടി മത്സരിക്കുന്നില്ലെങ്കിൽ അവരുടെ പാർട്ടിയിലെ തന്നെ മറ്റൊരു നേതാവ് മത്സരരംഗത്ത് ഉണ്ടാവുമെന്നും സി പി എം സീറ്റ് ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും സുരേഷ് ബാബു പറഞ്ഞു.
ചിറ്റൂർ സീറ്റ് എന്നല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു സീറ്റും സി പി എം ഏറ്റെടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ പാലക്കാട് ജില്ലയിലില്ല. അല്ല, അതിൻ്റെ ഒരു സാഹചര്യം ഇല്ലല്ലോ. അതെല്ലാം നമ്മുടെ മുന്നണിക്കകത്തുള്ളൊരു പാർട്ടിയല്ലേ. ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഈ ഈ രാജ്യത്തെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി, വർഗീയ ഫാസിസത്തിനെതിരായി ഒറ്റക്കെട്ടായി പൊരുതുന്ന ഒരു പാർ ഒരു മുന്നണിക്കകത്ത് അവരുടെ സീറ്റിനെ ഞങ്ങളെന്തിനാ മത്സരിക്കുന്നത്? ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്നൊരു പാർട്ടിയല്ലേ, അതിൻ്റെ കാര്യമില്ലല്ലോ.
ജെ ഡി എസിൽ ചർച്ച പൂർത്തിയായി, താനിനി മത്സരിക്കാനില്ല എന്ന് കൃഷ്ണൻകുട്ടിയുടെ പറഞ്ഞു ചെയ്തു. അതാ കാര്യം.
അല്ല, അവരുടെ പാർട്ടിയിൽ മത്സരിക്കാനില്ലെങ്കിൽ വേറെ ആരെങ്കിലും മത്സരിപ്പിക്കുകയായിരിക്കും ആ പാർട്ടി. ആ പാർട്ടി വേറെ ആരെങ്കിലും നല്ല നേതാക്കളെ ആ പാർട്ടിയിൽ മത്സരിപ്പിക്കുകയായിരിക്കും.
ഓരോ സമയത്ത് രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തുന്നതൊക്കെ സ്വാഭാവികമാണല്ലോ.
ഇപ്പം അതിനെക്കുറിച്ചൊന്നും അങ്ങനെ ആലോചന നടത്തിയിട്ടേ ഇല്ല.
മന്ത്രി കൃഷ്ണൻകുട്ടി മത്സരിക്കുന്നില്ലെങ്കിൽ ജനതാദൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി മുരുകദാസ്, യുവ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ സി മഹേഷ് എന്നിവരുടെ പേരുകളാണ് പ്രധാനമായും ഉയരുന്നത്. ജനം, പാലക്കാട്.
മറ്റ് തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് മടങ്ങിയെത്താം ചെറിയൊരിടവേളയ്ക്ക് ശേഷം.
From strangers
To soulmates. Download the M four Marry app.
now.
M four marry dot com ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ വിശ്വസ്ത പങ്കാളി.
പ്ലാസ്റ്റിക്കും തടിപ്പശയും ഇല്ലാത്തതിനാൽ ഉരുകിയ പോലുള്ള പാടുകൾ ഉണ്ടാകില്ല. പടപടമുക്കു വസ്ത്രങ്ങളെല്ലാം പടപടയാക്കും.
This winter, explore seven stunning glamping escapes across Odisha. Mornings by the sea, unwind by riverside, wander through forests, stand atop sweeping highlands, golden water sunsets, and untouched coastal calm. Each retreat invites you into its own world of serenity and charm. Luxury tents, warm hospitality, and endless experiences. From stargazing nights to boat rides, parasailing, kayaking, cycling trails, A T V rides, and much more. This winter, come find your retreat.
മുപ്പത്താറ് വർഷത്തെ പരിചയ സമ്പത്തുള്ള കേരളത്തിലെ ആദ്യത്തെ മാട്രിമോണിയൽ സർവീസാ. പ്രൊഫൈലുകൾ സത്യസന്ധം, ആലോചനകൾ സത്യസന്ധം. മാലയോഗം matrimony.
M T V music India season ത്രീയുടെ ഉദ്ഘാടന ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്.
സമ്മാനിക്കുകയാണ്.
തത്സമയ ദൃശ്യങ്ങളിൽ.
ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി ജനം ടി വിയുടെ ചെയർമാൻ ശ്രീ ജി സുരേഷ് കുമാറിനെയും Janam T V mentor Shri A ജയകുമാറിനെയും സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഇനി നമ്മുടെ സ്പോൺസേഴ്സിനെ ആദരിക്കേണ്ടതുണ്ട്.
എല്ലാവർക്കും അറിയുന്നത് പോലെ ഏതൊരു പരിപാടി വിജയിക്കണമെങ്കിൽ അല്ലേ, അതിന് ഞങ്ങളെ സഹായിക്കാനായി മുന്നോട്ട് വരുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. ഇന്ന് ഈ Janam T V music India season ത്രീയുടെ ഭാഗമായി സിതാര കൃഷ്ണകുമാറിൻ്റെ ബാൻഡ് ഒരുക്കുന്നതിൽ ഞങ്ങളെ സഹായിച്ച പ്രധാനപ്പെട്ട വ്യക്തികളെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഞങ്ങളുടെ ഉപഹ ഉപഹാരം ഏറ്റുവാങ്ങാൻ അവരോട് അഭ്യർത്ഥിക്കുന്നു. ആദ്യമായി അൽത്താസ, അൽത്താസയുടെ മാനേജർ ശ്രീ യൂസഫിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഉപഹാരം നൽകാൻ executive chairman G Suresh Kumar. Yes, okay. A N ഷംസീറിൽ നിന്ന് ഉപഹാരം ഏറ്റുവാങ്ങുന്നു. Thank you Yusuf. അടുത്തതായി Saint Paul's Ayurveda chairman Shri A P Eldho Vaidyan, Shri Eldho വൈദ്യനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി ശ്രീ എൽദോസ് വൈദ്യന് ഉപഹാരം സമ്മാനിക്കുന്നു. അടുത്തതായി യു ജി എസ് ഗ്രൂപ്പിൻ്റെ എം ഡി ശ്രീ അജിത് പാലാട്ടിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു വേദിയിലേക്ക്. അടുത്തതായി എസ് കെ ഹോസ്പിറ്റൽ, തിരുവനന്തപുരത്തെ എസ് കെ ഹോസ്പിറ്റലിൻ്റെ സിഇഒ ഡോക്ടർ സന്ധ്യ സന്ധ്യ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യെസ്, മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്റർ കേണൽ രാജീവാണ് എത്തിയിരിക്കുന്നത് എസ് കെ ഹോസ്പിറ്റലിനെ പ്രതിനിധീകരിച്ച്. Yes, thank you Shri Rajeev. അടുത്തതായി Alpha Hill Trivandrum M D Shri J Jayakrishnan, അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Yes, please. Mayor V V Rajesh ഉപഹാരം കൈമാറുന്നു. Thank you mayor, thank you Jayakrishnan. അടുത്തതായി സഞ്ജീവനി ഹെർബൽസിൻ്റെ എം ഡി ശ്രീ കെ മോഹൻ, അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി അഭിഷേകം ജ്വല്ലറിയുടെ എം ഡി ബെന്നി കുര്യാക്കോസ്, അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ ബെന്നി കുര്യാക്കോസ്. പലരും ഓൺ the way ആണ്. യെസ്, അടുത്തതായി.
എ എൻ ഷംസീറിനെ ക്ഷണിക്കുന്നു. അപ്പോൾ ഇവിടെ ആയതുകൊണ്ട് നമ്മുടെ കാരണവ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയെ ഈ സംഗീത നിശ ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കുന്നു. യെസ്, അദ്ദേഹം നല്ലൊരു ഗായകനാണ്, എല്ലാവർക്കും അറിയാം. എല്ലാ വേദികളിലും അദ്ദേഹം പാടാറുണ്ട്. പക്ഷെ നിർബന്ധിച്ചാലേ പാടൂ. അതുകൊണ്ട് ഒന്നുകൂടി പറയുന്നു, ഒരു പാട്ട് പാടി ഇത് ഉദ്ഘാടനം ചെയ്യണം പ്ലീസ്.
ബഹുമാനപ്പെട്ട സ്പീക്കർ, അവിടെ മേയർ ഉൾപ്പെടെയുള്ള വേദിയിലെ പറയുന്ന പ്രമുഖരായ വ്യക്തികളെല്ലാം ഉണ്ട്. അവരെല്ലാം പറഞ്ഞു. പ്രസംഗങ്ങളൊക്കെ കേട്ടവരാണ് നിങ്ങൾ. ഞാൻ പിന്നെ അങ്ങനെ വലിയ പ്രാസംഗികനുമല്ല. അപ്പോൾ രണ്ട് വരി പാടണമെന്ന് പറഞ്ഞു. ഈ വളരെ വിശിഷ്ടമായ സദസ്സിനെ അല്പസമയം അലങ്കോലപ്പെടുത്താന്നുള്ളതാണ് പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. ഇനി ഇവിടെ നടക്കാൻ പോകുന്ന പരിപാടികൾക്ക് നോക്കുകൊള്ളാതിരിക്കാൻ എൻ്റെ രണ്ട് വരി ഗുണകരമായി തീരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പാടേണ്ടി വരുന്നത് എന്താണെന്ന് പാടാൻ തീരുമാനിച്ചിട്ടുമില്ല. എന്തായാലും രണ്ട് വരി അല്ലേ?
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒച്ചത്തിൽ മിടിക്കല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. ഒച്ചത്തിൽ മിടിക്കല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. എത്രയോ ദൂരമെന്നോടൊപ്പം നടന്ന പദപത്മങ്ങൾ തരളമായി മിഴിനീട്ടുമ്പോൾ, താരാട്ടിനനുയാത്ര നിദ്രതൻ മിഴികളിൽ താമരമുകുളങ്ങൾ വിരിയും വരെ. ഒന്നിനെ ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ.
വളരെയധികം നന്ദി സാർ. Janam T വിയുടെ മ്യൂസിക് ഇന്ത്യ സീസൺ ത്രീ അങ്ങനെ ഗംഭീരം.
കടന്ന് കടന്നപ്പള്ളി രാമചന്ദ്രൻ്റെ മാസ്റ്റർ പീസാണ് ഈ പാട്ട്. അദ്ദേഹം പല വേദികളിലും ഇത് ആലപിച്ചിട്ടുണ്ട്. ഇനി അടുത്ത വേദിയിൽ പുതിയ പാട്ട് പാടണമെന്ന് ഇപ്പോഴേ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. യെസ്, അടുത്ത ഒരുപക്ഷെ ഈ കടന്നപ്പള്ളിയുടെ ഈ പാട്ടിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് ഒരുപക്ഷെ ബഹുമാനപ്പെട്ട സ്പീക്കർ എ എൻ ഷംസീറും ഒരു പാട്ട് പാടിയേക്കാം. കാരണം ആ ചിരിയിൽ അത് വ്യക്തമാണ്. ഇതാ ഞാൻ പാടാൻ പോവാണെന്ന് കൈയടിച്ച പാടും പ്ലീസ്.
കേരള I B എഫിൻ്റെ ഫോർത്ത് എഡിഷനിൽ ഇന്നലെ ആരംഭിച്ചപ്പോൾ എല്ലാ വൈകുന്നേരങ്ങളിലും ഉള്ള കൾച്ചറൽ ഇവൻറ്റ് ഇന്ന് സ്പോൺസർ ചെയ്യുന്നത് JanamTV ആണ്. കഴിഞ്ഞ വർഷവും ഞങ്ങളുമായി സഹകരിച്ച ചാനലാണ് JanamTV. Janam T വിയുടെ മലബാറിക്കസ് ആണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. നിങ്ങളെല്ലാം അക്ഷമരായി കാണാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന സിതാരയുടെ പാട്ടാണ്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സറിയുന്നത് കൊണ്ട്, ക്രൗഡ് സെൻസ് അറിഞ്ഞ് സംസാരിക്കുക എന്നുള്ളത് കൂടി കൊണ്ട് JanamTVയോട് കേരള നിയമസഭയ്ക്കുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഇതിനെല്ലാ ആശംസകളും നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
അടുത്തതായി നിയമസഭാ സെക്രട്ടറി ശ്രീ കൃഷ്ണകുമാർ.
എല്ലാ പാട്ടിൻ്റെ കൂട്ടുകാർക്കും ഈ കലാസന്ധ്യയിലേക്ക് സ്വാഗതം. നന്ദി, thank you.
നമ്മുടെ ബഹുമാനപ്പെട്ട തിരുവനന്തപുരത്തിൻ്റെ mayor Shri advocate V V Rajesh രണ്ടു വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കും.
മലയാള മാധ്യമ രംഗത്ത് കഴിഞ്ഞ കുറേ കാലമായി വേറിട്ട മുദ്ര പതിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ചാനലാണ് JanamTV. തീർച്ചയായിട്ടും നിങ്ങൾ ഉയർത്തുന്ന, നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയവും അതോടൊപ്പം തന്നെ നിങ്ങൾ സമൂഹത്തിന് മുമ്പാകെ നിരത്തുന്ന വാർത്തകളുമൊക്കെ തന്നെ സമൂഹത്തിൻ്റെ നേരായ വഴിക്ക് ഒരുപാട് ഒരുപാട് പ്രയോജനം ചെയ്യുന്നു. തുടർന്നും എല്ലാവിധ ആശംസയും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി. നമ്മുടെ ഡെപ്യൂട്ടി മേയർ ശ്രീമതി ആശാനാഥിനെ സ്നേഹാദരങ്ങളോട് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. JanamTV നടത്തുന്ന ഈ ഒരു പരിപാടിയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നിരവധി പ്രമുഖരാണ് ഇവിടെ ഈ ഒരു കലാസന്ധ്യ ആസ്വദിക്കുവാനായിട്ടിരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുന്നു. നന്ദി.
എല്ലാ വിശിഷ്ടാതിഥികൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എല്ലാവരും ഉപവിഷ്ടരാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വളരെയധികം നന്ദി. ഇനി നമ്മുടെ മ്യൂസിക് ഇന്ത്യ സീസൺ ത്രീയുടെ ഭാഗമായുള്ള പ്രോജക്റ്റ് മലബാറിക്കസ് സംഗീത നിശ ആരംഭിക്കുകയാണ്.
യെസ്, സിതാര കൃഷ്ണകുമാറിനെയും ബാൻഡിനെയും ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സംഗീതം ആസ്വദിക്കുന്ന എല്ലാവരെയും, ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന എല്ലാവരെയും, സംഗീത പ്രേമികളെയും സംഗീത ആസ്വാദകരെയും ഒരിക്കൽ കൂടി JanamTVക്ക് വേണ്ടിയും അതുപോലെ നിയമസഭയ്ക്ക് വേണ്ടിയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്തേ.
നമസ്തേ.